അതുപോലെ അഖില കേരള പഠന സ്കീം കൊല്ലമുടി യൂണിയന്റെ രക്ഷാധികാരി കൂടിയാണ് അദ്ദേഹം. അതുമാത്രമല്ല, നല്ലൊരു അധ്യാപകനാണ്, പ്രധാന അധ്യാപകനാണ്. കൂടാതെ നല്ലൊരു കവിയും എഴുത്തുകാരനും കൂടിയാണ്. ഒരുപാട് കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കവിതകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ സിമ്പിൾ, വളരെ ലളിതമായി, എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി, നല്ല രീതിയിൽ ഒരുപാട് കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേര് ഗാന്ധി എന്നാണ്. ഈ ഗാന്ധി എന്ന പുസ്തകത്തിന്റെ ഫസ്റ്റ് ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. ഗാന്ധിയെ കുറിച്ച് മനസ്സിലാക്കാൻ ആ മൂന്ന് ലൈൻസ് മതി. അത് ഇങ്ങനെയാണ്: ആരാണ് ഗാന്ധി? നേരാണ് ഗാന്ധി, നേരിന് നാം കൊടുത്ത പേരാണ് ഗാന്ധി. എത്ര സുന്ദരമായ വാക്കുകളാണല്ലേ?
നമ്മുടെ ഈ ഭാഗത്ത് ബാലചന്ദ്ര സെക്രട്ടറിന്റെ ഒരു നല്ല പ്രസക്തി തന്നെ സൃഷ്ടിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു നല്ല എൻകറേജ്മെന്റ് കൂടെ ഉണ്ട് എന്ന് പറയാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിനോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. നിങ്ങളിൽ ഒരുവിധം എല്ലാവർക്കും സാറിനെ അറിയാവുന്നതാണ്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സമയം അദ്ദേഹത്തിന് എൻ്റെ സ്നേഹം നിറഞ്ഞ ആദരവ് സമർപ്പിക്കുന്നതിനും പൊന്നാട അണിയിക്കുന്നു.
ഈ വായന എന്നാൽ ഹൃദയത്തിനത് ഭക്ഷണമാണെന്നറിയാം. അതാണ് വായന. നമ്മുടെ മനസ്സിന് നൽകുന്ന ഭക്ഷണമാണ് വായന. രണ്ടുപേരും കൂടി ഉണ്ട്. ചപ്പും ചവറും വായിച്ചിട്ടിൽ മനമൊരു കുപ്പ കൂടിയാണ്. അങ്ങനെ വായന എപ്പോഴും സെലക്റ്റീവായിരിക്കും. ഭക്ഷണം എങ്ങനെയാണ്? ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് അനിവാര്യമാണ് അല്ലേ? നമ്മുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമുക്ക് ഊർജ്ജം പ്രദാനം ചെയ്യണം. നമുക്ക് ഊർജ്ജസ്വലരായിരിക്കുകയാണെങ്കിൽ ഭക്ഷണം, ആ ഭക്ഷണം എത്രത്തോളം വൃത്തിയുള്ളതും അതുപോലെ തന്നെ പോഷക സമൃദ്ധവുമായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നമുക്ക് എത്ര നല്ല ഭക്ഷണമാണെങ്കിലും ഒരു വൃത്തിയില്ലാത്ത പാത്രത്തിൽ വിളമ്പി നമ്മൾ കഴിക്കുമോ? കഴിക്കും. അപ്പൊ ഭക്ഷണ കാര്യത്തിൽ കാണിക്കുന്ന നമ്മളെ ശുദ്ധിയും വൃത്തിയും ശ്രദ്ധയും ഒക്കെ വായനയിലും അനിവാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഭക്ഷണം പ്രശ്നമായാൽ ഫുഡ് പോയ്സൺ വരുന്നത് പോലെ തന്നെ വായന പ്രശ്നമായാൽ അത് വിഷമായി മാറും.
കെ കെ സാറിന്റെ ഒരു കഥയാണ് വായിക്കാൻ പോകുന്നത്. സാർ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കഥയും കവിതയും എല്ലാം എഴുതിയിട്ടുണ്ട്. അതിലൊരു കഥയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. മാനവീയം. മാളത്തിൽ വെള്ളം കയറിയപ്പോൾ മൂർഖൻ പുറത്തു ചാടി. ഒരു വിധത്തിൽ നീന്തി അടുത്തുള്ള വീട്ടിലെത്തി. വീട് മുക്കാലും മുങ്ങിയിരിക്കുകയാണ്. മൂർഖൻ മേൽപ്പുരയിൽ അഭയം തേടി. രക്ഷപ്പെട്ട ആശ്വാസത്തോടെ ചുറ്റും നോക്കിയപ്പോഴാണ് തൊട്ടടുത്തു തന്നെ ഒരു ചങ്ങാതി നനഞ്ഞു വിറച്ചിരിക്കുന്നത് കണ്ടത്. മറ്റാരുമല്ല, പുഴയോരത്തെ പൊന്തപ്പടർപ്പിൽ താമസമാക്കിയ ചെങ്കിയൻ.
പുലരിയേ, പൊൻകിരണങ്ങളെ, പൂമന്ദഹാസത്തെ തൂമഞ്ഞു തുള്ളിയേ, വായിക്കാം പുലരിയേ, പൊൻകിരണങ്ങളെ, പൂമന്ദഹാസത്തെ തൂമഞ്ഞു തുള്ളിയേ.
മനുഷ്യ മനസ്സുകളിൽ അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും തീപ്പൊരി പരത്തുവാനുമായി പ്രയത്നിച്ച ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ഓർമ്മ ദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മഹത്തായ സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. കേരളത്തിന്റെ ഗ്രാമീണ മേഖലകളിൽ അജ്ഞതയുടെ ഇരുട്ടകറ്റി അറിവെന്ന പ്രകാശം പരത്തുവാനായി അദ്ദേഹം
ബ്രസീലിയൻ സാഹിത്യകാരനായ പൗലോ കൊയ്ലോയുടെ the alchemist. ഒരു ഇടയബാലൻ തന്റെ സ്വപ്നത്തിന് പിന്നാലെ ധൈര്യത്തോടെയും ഉറച്ച ലക്ഷ്യബോധത്തോടെയും പോകുന്നു. യാത്രക്കിടയിൽ അവൻ തന്റെ ലക്ഷ്യത്തിനു വേണ്ടി മാസങ്ങളോളം മരുഭൂമിയിൽ ചിലവഴിക്കുന്നു. എത്ര തന്നെ വെല്ലുവിളികൾ ഉണ്ടായാലും ആത്മധൈര്യം കൈവിടാതെ അവൻ തന്റെ ലക്ഷ്യത്തിന് പിന്നാലെ പോകുന്നു. ഇതെല്ലാം എനിക്ക് വളരെയധികം പ്രചോദനമാണ് ഉണ്ടായത്. നമ്മൾക്ക് മനസ്സ് വെച്ചാൽ ലക്ഷ്യബോധവും ഉറച്ച വിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ എത്താൻ സാധിക്കും.
ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. റീഡർ തിയേറ്റർ, ന്യൂസ് റീഡിംഗ്, കവിതാ പാരായണം, ബുക്ക് റിവ്യൂ, എഡിറ്റോറിയൽ റീഡിംഗ്, അതുപോലെ തന്നെ ക്വിസ് കോൺടെസ്റ്റ്. അപ്പോൾ നമ്മൾക്ക് നേരത്തെ തന്നെ അനൗൺസ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്വിസ് കോൺടെസ്റ്റ് വന്നിട്ട് നെക്സ്റ്റ് ഫ്രൈഡേ, അതായത് 28-നാണ് നടക്കുന്നതെന്ന് പറഞ്ഞു.
ഇന്നത്തെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വാര ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീമാൻ KK Pallassana സാർക്കും, അതുപോലെ വേദിയിലിരിക്കുന്ന നമ്മുടെ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനും സ്റ്റാഫിനും, അതുപോലെ എൻ്റെ പ്രിയ കൂട്ടുകാർക്കും, ഇന്നത്തെ പ്രോഗ്രാം നന്നായി ഗംഭീരമായി നടത്തിയ എല്ലാവർക്കും വിദ്യോദയ നമ്മുടെ സ്കൂളിൻ്റെ പേരിലും ബാലജന സഖ്യം വിദ്യോദയ യൂണിറ്റിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.